ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 20-ാം തിരുവചനം. എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. കർത്താവെ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്ന് പറഞ്ഞ ശിഷ്യരോട് ഈശോ പറഞ്ഞ മറുപടിയാണ്. ദൈവരാജ്യ ശുശ്രൂഷയിൽ പിശാചുക്കൾ കീഴടങ്ങും, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഒക്കെ സംഭവിക്കും. എന്നാൽ അതിലൊന്നും സന്തോഷിക്കണ്ട. സന്തോഷിക്കേണ്ടത് ഒറ്റ കാര്യത്തിന് മാത്രം, നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കാം. ആമീൻ.